പൊലീസ് അതിക്രമത്തിനെതിരെ കോൺഗ്രസ് പോലീസ് സ്റ്റേഷനുകൾക്ക് മുമ്പിൽ ജനകീയ സദസ്സുകൾ സംഘടിപ്പിച്ചു. ഹൊസ്ദുർഗ് സ്റ്റേഷന് മുന്നിൽ നടത്തിയ kasaragod ജില്ലാതല പ്രതിഷേധം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
Police മർദ്ദനത്തിനിരയായ youth Congress നേതാവ് സുജിത്തിന് നീതി ലഭ്യമാക്കൂ, പോലീസിലെ ക്രിമിനലുകളെ ജയിലിലടക്കൂ എന്നീ മുദ്രാവാക്യങ്ങൾ മുൻനിർത്തിയാണ് കോൺഗ്രസ് പ്രവർത്തകർ സംസ്ഥാന വ്യാപകമായി പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ ജനകീയ സദസ്സുകൾ സംഘടിപ്പിച്ചത്. കെപിസിസിയുടെ ആഹ്വാനപ്രകാരമായിരുന്നു പ്രതിഷേധം. ഇതിന്റെ ഭാഗമായി ഹൊസ്ദുർഗ് പോലീസ് സ്റ്റേഷന് മുന്നിൽ സംഘടിപ്പിച്ച kasaragod ജില്ലാതല പ്രതിഷേധം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ക്രമസമാധാനം പരിപാലിക്കേണ്ടുന്ന പോലീസ് സേനയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കയറൂരി വിട്ടിരിക്കുകയാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പോലും ക്രിമിനലുകൾ കീഴടക്കിയെന്നും എംപി കുറ്റപ്പെടുത്തി.
മുഖ്യമന്ത്രിക്ക് അറിയോ എന്ന് എനിക്കറിയില്ല, അങ്ങയുടെ ഓഫീസിൽ, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്ര ക്രിമിനലുകൾ ഉണ്ടെന്നുള്ള ചോദ്യം. അങ്ങയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന പി ശശി, അദ്ദേഹം ഒരു ക്രിമിനലാണെന്നുള്ള കാര്യം അങ്ങേക്ക് അറിയാമോ? ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണെന്ന് അറിയാമോ? അങ്ങൊരിക്കൽ പറഞ്ഞില്ലേ, ഓരോ കുടുംബങ്ങളുടെ ജീവിതമാണ് ഓരോ ഫയലുകൾ. എത്ര ഫയലുകളാണ് ഈ പി ശശി നശിപ്പിച്ചിരിക്കുന്നത്? എത്ര കേസുകളാണ് അദ്ദേഹം തേച്ചുമാച്ച് കളഞ്ഞിരിക്കുന്നത്? കേരളത്തിലുള്ള സകല ക്രിമിനലുകൾക്കും നേതൃത്വം കൊടുക്കുന്ന അങ്ങയുടെ ഓഫീസാണ് എന്നുള്ള കാര്യം അങ്ങേക്ക് നിഷേധിക്കാനാവുമോ? അങ്ങേക്ക് തള്ളിക്കളയാനാവുമോ?
ചടങ്ങിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഉമേശൻ ബേളൂർ അധ്യക്ഷനായി. DCC general secretary advocate P V Suresh മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ ബാലകൃഷ്ണൻ പെരിയ, P C Surendran Nair, Vinod Avikkara, U V A Rahman, Ashok Hegde, P V Thampan, Tito Joseph, K P Mohanan, Shijo Ambat, Praveen Thoyammal തുടങ്ങിയവർ സംസാരിച്ചു. സുരേഷ് കൊട്രച്ചാൽ സ്വാഗതവും എക്കാൽ കുഞ്ഞിരാമൻ നന്ദിയും പറഞ്ഞു. ഉദുമ, പള്ളിക്കര മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബേക്കൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ നടത്തിയ ജനകീയ സദസ്സ് മുൻ DCC president Hakeem Kunnil ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഏത് സമയത്തും യാതൊരു വിധത്തിലുള്ള പ്രയാസവുമില്ലാതെ കയറി ചെല്ലുവാൻ വേണ്ടിയിട്ട് സാധാരണക്കാരന് അവകാശമുണ്ട് എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ കാണിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത് കാണിച്ചാൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പാകെ കേരളത്തിന്റെ പോലീസിന്റെ അതിന്റെ അഭിമാനം നഷ്ടപ്പെടുമെന്ന് പറയുന്ന ഡിജിപി, എഡിജിപിയെ ആദ്യം പിരിച്ചുവിടാനോ അല്ലെങ്കിൽ ആ പോസ്റ്റിൽ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ നാമനിർദ്ദേശം ചെയ്യുവാനോ തയ്യാറാവണം എന്നതാണ് ഇവിടെ സൂചിപ്പിക്കാൻ. ഡിജിപി ഓഫീസ് മുതൽ താഴെ തലത്തിലുള്ള പോലീസ് സ്റ്റേഷനുകൾ വരെ സാധാരണക്കാരന് നിഷ്പ്രയാസം കയറി ചെല്ലാമെന്ന് ഒരു ഭാഗത്ത് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും ഉന്നതമായിട്ടുള്ള പോലീസ് സംവിധാനം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യം കൊടുക്കുകയും മറ്റൊരു ഭാഗത്ത് ഡിജിപി ഓഫീസിന്റെ ചുമതല നിർവഹിക്കുന്ന എഡിജിപി എസ് ശ്രീജിത്ത് വിവരാവകാശ കമ്മീഷണറുടെ മുമ്പാകെ പോയി പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന രംഗങ്ങൾ പുറത്തു കാണിച്ചാൽ അത് കേരളത്തിനെ സംബന്ധിച്ച് തെറ്റായ സന്ദേശം നൽകുമെന്ന് പറയുന്ന ഡിജിപിയെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലുള്ള ഇത്തരത്തിലുള്ള സമര പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
ചടങ്ങിൽ ഉദുമ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീധരൻ വയലിൽ അധ്യക്ഷനായി.
V R Vidyasagar, Divakaran Karichery, advocate Jamal, Sundaran Kurichikkunnu, Sukumaran Poochakkad, Vasu Mangad, V Balakrishnan, Sreeja Purushothaman, V Balakrishnan Nair, Shibu Kadavanganam എന്നിവർ സംസാരിച്ചു. പള്ളിക്കര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രവീന്ദ്രൻ കരിച്ചേരി സ്വാഗതം പറഞ്ഞു. ചന്ദേര പോലീസ് സ്റ്റേഷന് മുന്നിൽ നടത്തിയ ജനകീയ സദസ്സിന് പിലിക്കോട്, പടന്ന, വലിയപറമ്പ, തൃക്കരിപ്പൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ നേതൃത്വം നൽകി.
നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാവെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാവെങ്കിൽ, പോ പുല്ലേ, പോടാ പുല്ലേ, പോ പുല്ലേ, പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്, പോ പുല്ലേ, പോടാ പുല്ലേ, പോ പുല്ലേ, പോടാ പുല്ലേ.
KPCC secretary M Asainar പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പറയാറില്ലേ, കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രിമാർ എന്ന് പറഞ്ഞതുപോലെ, ഏറ്റവും വലിയ ക്രിമിനലും ഗുണ്ടയുമായി കൊലക്കേസിലെ പ്രതി പോലുമായ വാടിക്കൽ രാമകൃഷ്ണൻ എന്ന ആളെ ആദ്യമായി കൊലപ്പെടുത്തിയ കേസിലെ രാഷ്ട്രീയ സംഘർഷത്തിൽ കൊലപ്പെടുത്തിയ ആ കേസിൽ നിന്ന് പ്രതിയായി ചേർക്കപ്പെട്ട പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോ ആ ഗുണ്ടാ തലവന് അനുയോജ്യമായ വിധത്തിൽ കേരളത്തിലെ പോലീസിനെ മാറ്റിയെടുത്തതിന്റെ നേർചിത്രങ്ങളാണ് ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
News bureau, Kasaragod vision.